ഡോക്ടർ ജയരാജ്, ഇവിടെ ഇവിടെ എം കെ കണ്ണൻ എന്ന് പറയുന്ന കണ്ണേട്ടൻ, തൃശ്ശൂരുകാർ അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്നേഹത്തോട് വിളിക്കുന്നവരുടെ കണ്ണേട്ടൻ, കപ്പലണ്ടി വിറ്റ് നടന്ന ആൾ രാഷ്ട്രീയം ഉപയോഗിച്ചുകൊണ്ട് കോടികൾ ഉണ്ടാക്കിയോ എന്നത് അവിടെ നിൽക്കട്ടെ. അതിലെ അതിന് തെളിവുണ്ടോ? അല്ലെങ്കിൽ കണ്ണൻ പറയുന്നതാണോ ശരി, മറ്റുള്ളവർ പറയുന്നതാണോ ശരി? അല്ലെങ്കിൽ എ സി മൊയ്തീൻ്റെ ഡീലുകൾ ഹൈ ലെവൽ ഹൈ പവർ ആളുകളുമായുള്ള ഡീലുകളാണ് എന്നാണോ? അല്ലെങ്കിൽ ഈ പറയുന്ന നേതാക്കൾക്ക് സ്വന്തം കാര്യം ഉണ്ടാക്കാൻ അറിയാം, രാഷ്ട്രീയം കൊണ്ട് പണമുണ്ടാക്കുന്നവരാണ് എന്ന് പറയുന്നത് എന്ന് പറയുന്ന സത്യാസത്യങ്ങൾ അവിടെ നിൽക്കട്ടെ. എന്ന് പറയുന്നത് രാജു പി നായരുടെ പാർട്ടിയല്ല, എന്ന് പറയുന്നത് ടി പി ജയന്തന്റെ പാർട്ടിയല്ല, ജോഷി ആന്റണിയോ അല്ലെങ്കിൽ മറ്റാരുമോ അല്ല. പറയുന്നത് ഡിവൈഎഫ്ഐയുടെ ഇപ്പോഴത്തെ ജില്ലാ സെക്രട്ടറിയാണ്. ഡോക്ടർ ജയരാജ്, എന്തുകൊണ്ടാണ് അവരുടെ നേതാക്കളെ പറ്റി അവരുടെ സാധാരണ പ്രവർത്തകർക്കും നേതാക്കൾക്കും പോലും വിശ്വാസം ഉണ്ടാവാതെ പോകുന്നത്?
ഭാഗമായി ചില പ്രത്യേക രാഷ്ട്രീയ കക്ഷികളുടെ കൂടെ നിന്നിട്ട് ഈ നേതാക്കന്മാരെ അടക്കം ചീത്ത വിളിച്ചുകൊണ്ട് നടന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിനോട് ഈ സംഭാഷണം നടത്തിയത്. അത് കൃത്യമായി ചോർത്തിയെടുത്ത് കൊടുത്തു എന്നുള്ളതാണ് ഇവിടെ ഒരു വിഷയം. ഒരാൾക്കൊരാളോട് വ്യക്തിവൈരാഗ്യം ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഗോസിപ്പുകളൊക്കെ സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്. പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ചയാവാറുണ്ട്. ആ ചർച്ചകൾക്ക് കൃത്യമായിട്ടുള്ള മറുപടികളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ നേരത്തെ രാജു പി നായർ പറഞ്ഞ കണക്കോലെ ധൈര്യമുണ്ടെങ്കിൽ രാജു പി നായർ ഏതെങ്കിലും ഒരു സി പി എം നേതാവിൻ്റെ പേരിലോ മന്ത്രിയുടെ പേരിലോ ഈ ഗവൺമെൻറ്റിൻ്റെ പേരിലോ തെളിവോട് കൂടിയ ഒരു അഴിമതി ആരോപണം കൊണ്ടുവരട്ടെ. അന്ന് ഞാൻ ഈ പരിപാടി നിർത്താം. അന്ന് ഞാൻ ഈ പരിപാടി നിർത്താം. ഈ രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള പരിപാടി ഞാൻ നിർത്താം. ഇടതുപക്ഷത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന അത് കോൺഗ്രസിൻ്റെ ഒരു നേതാവിന് പോലും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചുമ്മാ ആരോപണങ്ങൾ ഉന്നയിച്ചാൽ പോരാ, അതിന് തെളിവുകൾ കൊണ്ടുവരണം. ഇ ഡി കയറി ഇറങ്ങി അന്വേഷിച്ചില്ല എ സി മൊയ്തീൻ്റെ പേരിൽ? ഏതെല്ലാം ഏജൻസികൾ വന്നു, എന്തെല്ലാമായിരുന്നു അത്? ഇ ഡി എന്ന് പറയുന്നത് ബി ജെ പിക്കാർ കൈകാര്യം ചെയ്യുന്ന ഒരു ഏജൻസി അല്ലേ? ഇ ഡി ഡയറക്റ്റായിട്ട് അവരെ ഇൻവോൾവ് ചെയ്യിക്കുന്നത് ആരാണ്? എന്നിട്ട് കണ്ടെത്തിയോ? എന്ത് കണ്ടെത്തി? ഒന്നും കണ്ടെത്തിയില്ല. അതുപോലെയാണ് M K Kannan. M K Kannan ഇടയ്ക്കൊരു ഷോർട്ട് സ്റ്റിൻറ്റിൽ യു ഡി എഫിൻ്റെ ഭാഗമായിരുന്നു. അദ്ദേഹം സി എം പിയിലേക്ക് മാറിപ്പോയി എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിനുശേഷം പിന്നീട് വീണ്ടും പാർട്ടിയിൽ വന്ന ഒരാളാണ്. എന്തായാലും ഇടതുപക്ഷ രാഷ്ട്രീയമായിട്ട് ചേർന്ന് വന്നതിന് ശേഷം വലതുപക്ഷത്തിൻ്റെ സമയത്ത് അദ്ദേഹത്തിന് എന്തെങ്കിലും അപജയം ഉണ്ടായോ എന്നെനിക്കറിയില്ല. ഇടതുപക്ഷത്തിൽ വന്നതിന് ശേഷം അഞ്ച് പൈസയുടെ അഴിമതി അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ടാണ് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞത്, എൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ എടുത്ത് പരിശോധിക്കൂ. എ സി മൊയ്തീൻ ഇത് തന്നെയാണ് പറയുന്നത്. ഇത് മൂന്ന് വർഷത്തിന് മുമ്പ് നടന്ന രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ നടന്നൊരു സംഭാഷണം എടുത്തിട്ട് സി പി എംകാരെല്ലാം അഴിമതിക്കാരാണ്, ബ്രാഞ്ച് സെക്രട്ടറിമാരും ലോക്കൽ സെക്രട്ടറിമാരും എല്ലാം കൊള്ളക്കാരാണെന്നൊക്കെ പറയുന്നത് വെസ്റ്റഡ് ഇൻട്രസ്റ്റ് ആണ്. അദ്ദേഹം നോക്കുന്നത് കോൺഗ്രസിൻ്റെ കണ്ണാടിയിലാണ്, സി പി എമ്മിൻ്റെ കണ്ണാടി നോക്കിയല്ല അദ്ദേഹം അദ്ദേഹത്തിന് താല്പര്യം. അദ്ദേഹം നോക്കുന്നത് സ്വന്തം കണ്ണാടി നോക്കിക്കൊണ്ടാണ് ഈ കുറ്റങ്ങളെല്ലാം പറയുന്നത്.
അല്ല ജയരാജ്, ഇത് പറ അല്ല, എൻ്റെ ചോദ്യത്തിന് കാതൽ അതായിരുന്നു.
അത് കോൺഗ്രസിന്റെ സംസ്കാരമാണ്. ഇടതുപക്ഷത്തിന്റെ സംസ്കാരമല്ല, സി പി എമ്മിന്റെ സംസ്കാരമല്ല.
അതിന്റെ ചോദ്യത്തിന്റെ കാതൽ ഇപ്പോൾ രാജു പി നായർ പറയുന്നത് കോൺഗ്രസിന് ഉറപ്പായും കോൺഗ്രസിന്റെ കണ്ണാടി തന്നെയാണ്. അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹം പറയുന്നത് പൊളിറ്റിക്കൽ മാർജിൻ ഓഫ് കോഴ്സ് ഉണ്ട്. ഉറപ്പായും അദ്ദേഹം പറയുന്നത് കോൺഗ്രസിന്റെ രാഷ്ട്രീയം തന്നെയാണ്. അദ്ദേഹം അദ്ദേഹം സി പി എം അനുകൂലമായി പറയില്ല, സി പി എം വിരുദ്ധമായി പറയുകയുള്ളൂ. എന്തെങ്കിലും ചെറുതുണ്ടെങ്കിൽ അതിനെ അതിനെ മാക്സിമൈസ് ചെയ്ത് പറയും. അതവരുടെ രാഷ്ട്രീയം. അത് സി പി എം. എൻ്റെ ചോദ്യം അതായിരുന്നില്ല. എൻ്റെ ചോദ്യം നിങ്ങളുടെ പാർട്ടിയിലുള്ളവർക്ക് തന്നെ, നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കൾക്ക് തന്നെ, സാധാരണ പ്രവർത്തകർക്ക് തന്നെ എന്തുകൊണ്ടാണ് കണ്ണനെയും മൊയ്തീനെയും വിശ്വാസം വരാത്തത്?
ഹാഷ്മി ഒരു ചെറിയ ചോദ്യം ചോദിച്ചോട്ടെ?
എന്തുകൊണ്ടാണ് ഡേവിസിനെയും ഈ പറയുന്ന മറ്റു പേരുകാരെയും വിശ്വാസമില്ലാത്തത്? അവർ ഈ രാഷ്ട്രീയം വെച്ച് കോടാനുകോടി ഉണ്ടാക്കി എന്നവർക്ക് അവർ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ് ശ്രീ ജയരാജ്?
സി സി ഡിവൈഎഫ്ഐയുടെ സമ്മേളനങ്ങളിൽ വളരെ കൊച്ചു പ്രായം തൊട്ട്, അതായത് പതിനഞ്ച് വയസ്സ് മുതൽ ഡിവൈഎഫ്ഐയുടെ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരാളാണ്. ഒരു സമ്മേളനത്തിൽ ഡിവൈഎഫ്ഐക്കാരെ ഏതെല്ലാം രീതിയിലാണ് ചർച്ച ചെയ്യുന്നതെന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് എനിക്കറിയാം. അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഗോസിപ്പുകൾ, ഒരു നേതാവിനെ ഒരാൾക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടമല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തി താല്പര്യത്തിൻ്റെ പേരിൽ ഇതും അല്ല ഇതിൻ്റെ അപ്പുറത്ത് ആരോപണോ. ഉദാഹരണത്തിന് ഞാൻ താമസിക്കുന്ന കൊല്ലം ജില്ലയിലാണ്. എൻ്റെ അവിടുത്തെ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു ഫ്ലീറ്റ് ഓഫ് ബസ്സുകളുണ്ട്, ബോട്ടുകളുണ്ട്, യന്ത്രവൽകൃത ബോട്ടുകളുണ്ടെന്നൊക്കെ ആയിരുന്നു. അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന് ബാക്കി പത്രമായിട്ടുണ്ടായിരുന്നത് എന്താണെന്ന് അറിയാമോ? ബാങ്കിൽ കുറേ കടം, അല്ലാതെ ഒന്നുമില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും അനാഥരായി. പിന്നെ പാർട്ടിക്കാർ പൈസ കൊടുത്തിട്ടാണ് അവരൊക്കെ ജീവിച്ചതും ഈ പല പല കേസുകൾക്കും വേണ്ടിയും ഇത് വെച്ചത്. അങ്ങനെ ഈ ആളുകളിങ്ങനെ പറഞ്ഞു വരുത്തും. എപ്പോഴും ഈ സോഷ്യൽ ഓഡിറ്റിങ്ങിൻ്റെ ഭാഗമാണല്ലോ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം, പ്രത്യേകിച്ച് ഇടതുപക്ഷ നേതാക്കന്മാർ. അയാൾക്ക് അതിനകത്തുനിന്ന് ഡീലിനകത്ത് പൈസ കിട്ടി, ഇതിനകത്തുനിന്ന് ഡീലിനകത്ത് പൈസ കിട്ടി. അവരുടെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ, ഓരോരുത്തരുടെ വീടുകൾ നമ്മൾ സന്ദർശിക്കുമ്പോൾ അവരുടെ ദൈനംദിന കാര്യങ്ങളും മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് എത്ര ക്ലീനായിട്ട് ജീവിക്കുന്ന ആളുകളെ കുറിച്ചാണ് പലപ്പോഴും ഇവരൊക്കെ മരിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ ഇവരെക്കുറിച്ച് മനസ്സിലാക്കുന്നതും ഇവരെത്ര നിസ്വാർത്ഥമായ ജീവിതമാണ് നയിച്ചിരുന്നതെന്ന് ബോധ്യപ്പെടുന്നു. അതിനുമുമ്പ് ഇവർ ഗ്രൂപ്പിസത്തിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു വരുത്തുന്നത് വേറെന്നാണ്. പക്ഷെ ആ കാലം പോയി.
അല്ല, ഞാൻ പറയുന്നത് നിബിൻ ഞാൻ പറയുന്നത് ഈ ഈ ഇപ്പോൾ ഈ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ഏതെങ്കിലും ഗ്രൂപ്പിന്റെ ഭാഗമാണോ എന്ന് എനിക്കറിയില്ല.
മുമ്പ് ഈ save C P M forum എന്നൊക്കെ പറഞ്ഞിട്ടുള്ളവർ
മാത്രമല്ല ഒരു സാത്വികനാണ്, ഒരു സാധാരണക്കാരനാണ്. ആ സംസാരം കേട്ടാൽ അറിയാം. ഇപ്പം നമ്മൾ സാധാരണയായി ഇരുന്ന് എന്താണ് വിശ്വാസമുള്ളവർ തമ്മിൽ സംസാരിക്കുന്ന തമ്മിൽ സംസാരിക്കുന്ന സാധാരണ സാധാരണ എന്താണ് സാധാരണ സംസാരമാണ്.
അല്ല, ഇപ്പോഴല്ല ഇപ്പോഴല്ല ഇപ്പം വൈശാഖനൊക്കെ നടപടിയെടുത്ത സമയത്ത്
ആ സാധാരണ സംസാരത്തിൽ വന്നത് റെക്കോർഡ് ചെയ്ത് പുറത്തേക്ക് വിട്ടത് ഈ പറഞ്ഞ താങ്കൾ ഈ പറഞ്ഞ വൈശാഖൻ അതിൻ്റെ ഈ വിഭാഗീയത കോക്കസിൻ്റെ ഒക്കെ ഭാഗമാണെന്ന് പറയാം.
സി ഇത്
പക്ഷേ പറഞ്ഞത് അയാൾ തന്നെയാണ്. പറഞ്ഞത് ഈ പറയുന്ന ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി തന്നെയാണ്
സി പറഞ്ഞതായ
പറഞ്ഞത്. ഏതെങ്കിലും കോൺഗ്രസ് നേതാക്കളെ പറ്റി, പി കെ ഫിറോസിനെ പറ്റിയല്ല, സി പി എമ്മിന് തൃശ്ശൂരെ നേതാക്കളെ പറ്റിയാണ്, മൊയ്തീനെ പറ്റിയും കണ്ണനെ പറ്റിയുമാണ്, ഉണ്ടാക്കിയ കോടാനു കോടികളെ പറ്റിയാണ്.
ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി അതിനകത്ത് അതിനകത്താണ് തൃശ്ശൂരിലെ പാർട്ടിയോട് അതിനോടാണ് സി സി ഈ പറയുന്നതിനൊന്നും വാസ്തവമില്ലെന്ന് എനിക്കും അറിയാം, ഹാഷ്മിക്കും അറിയാം, ഇവിടെ ഇത് കേട്ടോണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം. ഈ പറയുന്നതല്ലാതെ കാര്യം എ സി മൊയ്തീൻ ഒരു പൈസയെ അഴിമതി നടത്തിയിട്ടില്ലെന്നും എം കെ കണ്ണൻ ഒരു പൈസയെ അഴിമതി നടത്തിയിട്ടില്ലെന്നും ഇതുണ്ടായിരുന്നെങ്കിൽ ഇവരെന്നെ ഇത് നിയമസഭയിലൊക്കെ കൊണ്ടുവന്ന് എന്തെല്ലാം വിഷയങ്ങളുണ്ടാക്കിയേനെ, ഇങ്ങനെ ഒരു അറിവ് അവർക്കുണ്ടായിരുന്നെങ്കിൽ. അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെയൊക്കെ സംരക്ഷിച്ച് കിടക്കാൻ ഓടുന്ന സമയത്ത് ഈ ഡോക്യുമെൻറ്റ്സ് എല്ലാം കൊണ്ടുവന്ന് അവർ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇട്ട് അലക്കത്തില്ലായിരുന്നോ? അവരാരും ഒന്നും മിണ്ടിയിട്ടില്ലല്ലോ. പിന്നെ ഇത് മൂന്ന് വർഷം മുമ്പ് നടന്ന ഇപ്പം നടക്കുന്നത് അങ്ങനെയാണല്ലോ. മൂന്ന് വർഷം മുമ്പ് നടന്ന ഒരു വീഡിയോ റെക്കോർഡിംഗ്, മൂന്ന് വർഷം മുമ്പ് നടന്ന അല്ലെങ്കിൽ അഞ്ച് വർഷം മുമ്പ് നടന്ന ഒരു സംഭാഷണ ശകലം, ഇതൊക്കെ എടുത്ത് എത്രയിട്ട് വെളുപ്പിക്കാൻ ശ്രമിച്ചാലും ഇവരാരും വെളുക്കാനൊന്നും പോകുന്നില്ല. കറുത്തവർ കറുത്തത് തന്നെ ഇരിക്കും. അതിനി സത്യത്തിൻ്റെ മുഖം എങ്ങനെ ഏത് സ്വർണ്ണ കണ്ണാടി കൊണ്ട് മറച്ചാലും സത്യം തെളിഞ്ഞു തന്നെ വരും എന്നുള്ളതാണ് വാസ്തവം.
ശരി ശരി, അത് കറുപ്പിക്കാൻ നോക്കിയത് അല്ല, അത് കറുപ്പിക്കാൻ നോക്കിയത് കോൺഗ്രസ് അല്ലെന്നേ.
അതവിടെ നിൽക്കട്ടെ. അതിനോടൊപ്പം തന്നെ ഈ സി പി എം നേതാക്കളോട് എനിക്കുള്ള ദേഷ്യം, എ- എനിക്ക് എനിക്ക് ഏറ്റവും കൂ- ഏ- ഏറ്റവും കൂടുതൽ ദേഷ്യം എന്താണെന്ന് അറിയാമോ?
ആ
ഈ സി പി എം നേതാക്കളോടാണ്. നേതാക്കന്മാരെ, ഡി എഫ് I നേതാക്കന്മാരെയൊക്കെ എടുക്കുമ്പോൾ ജില്ലാ സെക്രട്ടറിയൊക്കെ ആവുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പക്വതയും കാര്യങ്ങൾ അറിയാവുന്ന ആളുകൾ, ഇതുപോലെ ഗോസിപ്പിംഗ് ടീമുകളൊക്കെ മുമ്പ് എങ്കിലും ഗോസിപ്പ് ചെയ്തുകൊണ്ട് നടന്ന ആളുകളെയൊന്നും കൃത്യമായിട്ട് അതിൽ അവലോകനം ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ഒരു ലീഡർ ഇല്ലാതാകുമ്പോൾ പെട്ടെന്ന് എടുത്ത് വെക്കുന്നവരാണ് ഈ പ്രശ്നങ്ങൾ ഇത്രയും ഉണ്ടാക്കുന്നത്.
ശരി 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 ശരി, ഞാൻ പറഞ്ഞ എസ് എഫ് ഐയും S F I D Y F ഇപ്പോൾ എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല.
അയാളത് നിഷേധിച്ചിട്ടുണ്ടത് വേറൊരു വിഷയം.
നമ്മളും ഈ ആ, അല്ല, ഞാൻ പറഞ്ഞ S F I D Y F ഇപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല.
അയാളെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല.
നമ്മളും ഈ പ്രവർത്തന മേഖലയ്ക്ക് ഉണ്ടായിരുന്നുള്ള അതിൻ്റെ സമ്മേളനങ്ങളിൽ അതിനെ ഗൗരവത്തോടെ കണ്ടിരുന്നവരാണ്. താങ്കൾ ഈ പറയുന്ന ഗോസിപ്പ് ഗോസിപ്പിങ്ങോ ഒന്നും അല്ലെങ്കിൽ ആ സമ്മേളന ചർച്ചകൾ ഉണ്ടായത് എനിക്ക് ഉം, എനിക്കറിവില്ല കേട്ടോ. ഞാൻ കുറച്ച് മുമ്പത്തെ കാര്യമാണ് പറയുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.